കഴിഞ്ഞ മുതല്
വെള്ളം ഇല്ലടോ.
വെള്ളമില്ലെങ്കിൽ പിന്നെ സ്മോളിൽ എന്തൊഴിച്ചു കുടിക്കും?
ഒരു ടാങ്കർ വെള്ളം എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യടോ.
പ്രത്യേകമായ അഭ്യർത്ഥന തുടർന്ന് അദ്ദേഹം ഇപ്പോൾ തന്നെ മിനിസ്റ്ററെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നതാണ്. ആ നമ്പർ എന്തായാലും
ഹലോ,
88037 minister office തന്നെ.
ഏതാ വെള്ളമില്ലാത്ത പഞ്ചായത്ത് ഏതാണ്? കടപ്പുറം.
Can I speak to PWD minister? Pardon?
അവരിവിടെ വന്ന് ഞാനൊരു സഭ കൂടിയതിൽ അവരിങ്ങനെ ഒരു ആവശ്യം വെച്ചു.
സെറ്റപ്പ് കൊള്ളാം, പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
ഒരു ഗൗരവമുള്ള ജോലി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
ആളില്ലാത്തത് കൊണ്ടാണ് അത് വൈകുന്ന. 5 ദിവസമായിട്ട് അവർ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നു.
സ്വന്തം വിഷയം കിടാതെ അവൻ എന്നെ നിനച്ചിട്ടിരിക്കെ സിറ്റിയിലെ നിറയെ ഇടത്തിലെ അവൻ വാട്ടർ കണക്ഷനെ കൊടുക്കലേ.
എങ്ങനെയുണ്ട്? MGR തോറ്റുപോകും.
ഇതിന്റെ ഇതിപ്പോ ഈ നാഷണൽ ഹൈവേയുടെ ആരാണ് ഇവിടെ ചാർജുള്ളയാള്?
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
നമുക്ക് കഴിവത് ഇന്ന് തന്നെ ആ പൊട്ടലുള്ള എത്ര ഭാഗമാണ് പൊട്ടലുള്ളത്?
ഉടനടിയ നടപടി എടുക്ക ചൊല്ലേ.
ടേപ്പോ അല്ലെങ്കിൽ ട്യൂബോ എന്തെങ്കിലും കൊണ്ട് ചെന്ന് ചുറ്റി ഉടനെ വെള്ളം കൊടുക്കാൻ പറ.
അല്ല, ഇത് വല്ലതും നടക്കുവോ? നടക്കും. അതൊക്കെ നടക്കണ കാര്യമാണോ ഖാദറെ?
അത് നിലനിർത്തിക്കൊണ്ട് അടുത്ത ഇനി ഡീവിയേഷൻ വല്ലതും ഉണ്ടെങ്കിൽ ഉടനെ ഒന്ന് ചെയ്തു കൊടുക്കാൻ പറ.
മനസ്സിലായില്ലേ? ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
എന്താണ്
ശരിയാവും. അങ്ങേരുടെ നമ്പർ തന്നാൽ ഞാനും വിളിക്കാം.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേട്ടാ?
Okay, bye bye.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓക്കെ.
ഈ തല മുഴുവൻ കള്ള ബുദ്ധിയാണല്ലേ?